അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Usman Pathappiriyam. ഞങ്ങൾ ഇന്ന് പോകുന്നത് വയനാട്ടിലേക്കാണ്. വയനാട് ചുരത്തുമ്മലാണ് ഇപ്പം ഞങ്ങളുള്ളത്. ഞങ്ങൾ ചുരത്തിലൂടെ ഇങ്ങനെ പോയി ആദ്യം ഞങ്ങൾ പോകുന്നത് ആ, വൈത്തിരി ആണ്. ഈ വൈത്തിരി, അതുപോലെ കമ്പളക്കാട്, അതുപോലെ സുൽത്താൻ ബത്തേരി, ഇങ്ങനെ മൂന്ന് സ്ഥലത്താണ് ഞങ്ങൾ കുറ്റി ആ, അറിവിൻ നിലാവിൻ്റെ യത്തീമക്കൾക്കുള്ള അറിവിൻ നിലാവിൻ്റെ ആ, വീട് നിർമ്മിച്ചു കൊടുക്കുന്നതിനുള്ള കുറ്റിയടിക്കൽ കർമ്മം നടത്താൻ വേണ്ടി ഇപ്പോ ഇവിടെ എത്തിയിട്ടുള്ളത് ഞങ്ങൾ വൈത്തിരിയിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ആ വൈത്തിരി ആ, അറിവിൻ നിലാവിൻ്റെ സെക്രട്ടറി മഖ്ദൂമി ഉസ്താദ്, അതുപോലെ അറിവിൻ നിലാവിൻ്റെ കമ്മിറ്റി ഭാരവാഹികൾ, അതുപോലെ മടവൂര് ദാരിമി ഉസ്താദ്. ആ, ഇതാണ് ആ കുട്ടിക്ക്, ഈ കുട്ടിയാണ് ഏ, അവിടെ അനാഥ കുട്ടി, ഒരു യത്തീമായ ആ കുട്ടിയാണിത്. ആ കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഈ വീട് ഒരുക്കുന്നത്. ഇവിടെ നാട്ടുകാർ, അതുപോലെ അറിവിൻ നിലാവിന്റെ കമ്മിറ്റി, ഈ ആ, ഒരു ഉം, വനിത ഇവിടെ ഇരിക്കുന്നത് അവിടുത്തെ വാർഡ് മെമ്പറാണ്. അതുപോലെ സി പി ഐ എമ്മിന്റെ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, ആ, മുസ്ലിം ലീഗിന്റെ ആളുകൾ, പിന്നെ അതുപോലെ കോൺഗ്രസിന്റെ ആളുകൾ, കുറെ ആളുകൾ ഇവിടെ നാട്ടിൽ തടിച്ചു കൂടിയിട്ടുണ്ട്. ഈ ആ, ഒരു ഉം, വനിത ഇവിടെ ഇരിക്കുന്നത് അവിടുത്തെ വാർഡ് മെമ്പറാണ്. അതുപോലെ സി പി ഐ എമ്മിന്റെ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, ആ, മുസ്ലിം ലീഗിന്റെ ആളുകൾ, പിന്നെ അതുപോലെ കോൺഗ്രസിന്റെ ആളുകൾ, കുറെ ആളുകൾ ഇവിടെ നാട്ടിൽ തടിച്ചു കൂടിയിട്ടുണ്ട്. അതിന്റെ ആ, കുറ്റിയടിക്കൽ, അ- അപ്പോ അത് അ- അതൊക്കെ അതിനൊക്കെ വന്നത്, ആ, ഈ ആളുകളൊക്കെ കൂടിയത് നമ്മുടെ ഈ അറിവിൻ നിലാവിന്റെ യത്തീമക്കൾക്കുള്ള വീടിന്റെ ഉദ്ഘാടനത്തിനും വേണ്ടിയിട്ടാണ്, വീടിന്റെ കുറ്റിയടിക്കൽ ആ, കർമ്മത്തിന്റെ ഉദ്ഘാടനത്തിനും വേണ്ടിയിട്ടാണ്. നമുക്ക് ആ വീഡിയോയിലേക്ക് ഒന്ന് പോയി നോക്കാം.
അപ്പൊ തന്നെ അത് പോവുകയും ചെയ്തു.
മോനെ, ഇതല്ലേ മോനെ?
ആ.
കാക്ക, നോക്കാം, പാലേക്കാ. ആ, ശരി.
ഞാൻ ഇങ്ങനെ
ശരിയാക്കാം.
അടിക്കും. നിങ്ങളടിച്ചാൽ മതി.
ഉസ്താദുമാരെ, പ്രിയപ്പെട്ട ജനപ്രതിനിധികളെ, ഈ നാടിൻ്റെ കാരണവന്മാരെ, സഹോദര സഹോദരിമാരെ, ഈ നേരത്തെയുള്ള അവരുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാനാണ് നമ്മളെല്ലാവരും ഇവിടെ സംഗമിച്ചിട്ടുള്ളത്. ആറുമാസം മുമ്പ് ഞാനും അതുപോലെ നമ്മുടെ എഞ്ചിനീയർ റാഷിദ്, അതുപോലെ ഹാരിസ്, ഇവരൊക്കെ ഇവിടെ വന്ന് സന്ദർശിച്ച് പോയതാണ്. അന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ വീടിൻ്റെ പണി ആരംഭിക്കും. പക്ഷെ അവർക്കൊക്കെ സംശയമുണ്ടായി. അവര് നമുക്ക് വിളിച്ച ടെലിഫോണിലൂടെയൊക്കെ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അതേ സമയത്ത് അറിവിൻ നിലാവ് അതൊരു ട്രസ്റ്റാണ്. അതിന് ഒരുപാട് പദ്ധതികളുണ്ട്. അറിവിൻ നിലാവിൻ്റെ ഉസ്താദ് പരിശുദ്ധമായ ഉംറ കർമ്മത്തിന് വേണ്ടി പോയതാണ്. ഉസ്താദ് ശിഹാബ് അടക്കമുള്ള ബന്ധപ്പെട്ടവരോട് പറഞ്ഞു, ഞാൻ വേണമെന്നില്ല, നിങ്ങൾ പോയി നിർബന്ധമായിട്ടും കുറ്റിയടിച്ച് അതിൻ്റെ പണി ആരംഭിക്കണം. അറിവിൻ നിലാവിനെ സംബന്ധിച്ച് ഞാനിവിടെ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരുപാട് പദ്ധതികളുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ പദ്ധതി എന്ന് പറഞ്ഞാൽ സമൂഹത്തിനെ, ജനങ്ങളെ നന്മയിലേക്ക് നയിക്കുക, ആത്മീയമായ ഒരു മുന്നേറ്റം. ജില്ലയിലും മലപ്പുറം ജില്ലയിലുമായി പത്ത് വീട് ഉണ്ടാക്കി അത് ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് അനാഥ മക്കളും കുടുംബവും വളരെ സന്തോഷത്തോടെ ആ വീട്ടിൽ കഴിഞ്ഞുകൂടുകയാണ്. അതുപോലെ മഖ്ദൂമി ഉസ്താദിനും എന്നെയും ശിഹാബിനെയുമൊക്കെ അവര് വിളിച്ച് സന്തോഷം പറയാറുണ്ട്.
وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسول الله وعلى آله الفائزين برضا الله. أما بعد.
ഇവിടെ എല്ലാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളും ഈ മജ്‌ലിസിലുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ വാർഡ് മെമ്പർ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഖത്തീബ് ഉസ്താദ് ഇസ്മായിൽ അറഹ്മാനി, അതുപോലെ തന്നെ സെക്രട്ടറി തുടങ്ങിയ എല്ലാ ഒരു ചുരുങ്ങിയ രീതിയിൽ മാത്രം പ്രവർത്തനം ആരംഭിച്ച ഒരു പ്രസ്ഥാനമാണ്. കഴിഞ്ഞ കൊറോണ കാലഘട്ടങ്ങളിൽ എല്ലാവരും വീടിൻ്റെ അകത്ത് വളരെ ഭയവിഹ്വലരായി കൊണ്ടിരിക്കുന്നൊരു സമയത്ത്, സംസാരിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത സമയത്ത്, ബഹുമാനപ്പെട്ട അറിവിൻ നിലാവിന്റെ പ്രിയങ്കരനായ പ്രസിഡന്റ് സഫ്വാൻ സഖാഫി ഉസ്താദ് അദ്ദേഹത്തിന്റെ പത്നി ചേർന്നുകൊണ്ട് ലൈവിലൂടെ വളരെ എല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ പല ഭാഗങ്ങളിലും കല്യാണം ആവശ്യമായ ഭക്ഷണത്തിന് അർഹതപ്പെട്ട ആളുകൾ അന്നത്തെ ആ ദിവസത്തിലുള്ള ഭക്ഷണത്തിനുള്ള അരി നമ്മൾ നൽകിക്കൊണ്ട് സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് വിവാഹ പെൺകുട്ടികൾക്ക് എത്തികൂട്ടികൾ കോയ സ്വർണത്തിന്റെ കോയ നമ്മൾ നൽകിക്കൊണ്ട് വരാറുണ്ട്. അങ്ങനെ വിവിധ മേഖലകളിൽ സ്പർശിച്ചുകൊണ്ട് ഈ പ്രവർത്തനം എല്ലാവരും മാനസികമായി
കുറ്റിയടിക്കൽ പരിപാടിയുണ്ട് മെമ്പറെ, എന്തായാലും പങ്കെടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഞാനിവിടെയൊക്കെ അപ്പുറത്തൊക്കെ കുറ്റിയടിച്ച് നമ്മൾ ഇങ്ങനെ ഒരു പരിപാടിയായിട്ടൊന്നും കണ്ടില്ല. ഇങ്ങനെ ഒരു പ്രസ്ഥാനത്തിൽ നിന്നുള്ളൊരു വീടാണ് ഇവിടെ വരുന്നത്. ഇവിടെ വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത്. എന്താണെങ്കിലും വളരെ മനോഹരമായിട്ട് ഈ ഒരു വീട്, ഒരു കൊച്ചു വീട് ഇവിടെ ഉയർന്നു വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്തും എന്താണേലും എൻ്റെ വാർഡിൽ തന്നെ, എൻ്റെ അയൽവക്കത്ത് തന്നെ ഇങ്ങനൊരു വീട് ഇവിടെ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ ബാക്കി എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ പഞ്ചായത്തിൽ നിന്നും ഞാൻ ഇറങ്ങുന്നതിന് മുമ്പായിട്ട് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്തു കൊടുക്കുന്നതിന് ഞാൻ ഒത്തിരി സന്തോഷത്തോടെ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും ഈ അറിവിൻ നിലാവ് എന്ന ഈ പ്രസ്ഥാനം വളരെ ഉയരങ്ങളിലേക്ക് ഉയരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നിർത്തുന്നു.
പാർട്ടി പ്രസിഡന്റ് അല്ലേ?
ബഹുമാനരെ, പ്രിയമുള്ളവരെ, അറിവിൻ്റെ നിലാവ് എന്ന് പറയുന്ന ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഇന്ന് തന്നെ മൂന്ന് വീടുകളുടെ കുറ്റിയടി നടക്കുകയാണ്. ഈ ട്രസ്റ്റ് നിരവധിയായ സ്വാതന്ത്ര്യ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ള ഉദ്ഘാടനം ഉൾപ്പെടെയുള്ള പ്രാസംഗികർ ഇവിടെ പറയുകയുണ്ടായി. ഈ പ്രവർത്തനങ്ങൾ നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ജാതിമത ഭേദമന്യേ എല്ലാവരുടെയും കൂട്ടായ്മയുടെ സഹായത്തിൻ്റെയും പേരിലാണ് ഇത്തരത്തിലുള്ള വീടുകളാണെങ്കിലും മറ്റുള്ള പ്രവർത്തനങ്ങളും ഉയർന്നു വരുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഒരു പ്രളയം, കേരളം കണ്ട ഏറ്റവും വലിയ പ്രളയമുണ്ടായപ്പോൾ അതിനെ കേരളക്കാർ അതിജീവിച്ചത് ഈ കൂട്ടായ്മയുടെ പേരിൽ തന്നെയാണ്. അവിടെ അവരുടെ ജാതിയോ മതമോ അവന്റെ വർഗമോ ഒന്നും തന്നെ നോക്കാതെ എല്ലാവരുടെയും കൂട്ടായ്മയിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള നമ്മൾ അതിജീവിച്ചു പോകുന്നത്. ഇനിയും ഇത്തരത്തിലുള്ള നല്ല പ്രവർത്തനങ്ങൾ ഈ സ്വാതന്ത്ര്യം ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും ഞാൻ അറിയിക്കുന്നു.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സംഗമം അവൻ പൊരുത്തപ്പെട്ട അമലാക്കി അല്ലാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അറിവിൻ നിലവിനെ പ്രതിനിധീകരിച്ച് എത്തിയ ഉസ്താദുമാര്, വളണ്ടിയർമാര്, പാവങ്ങൾ കൊടുക്കുന്ന ഈ ഒരു വലിയ സംരംഭം സ്നേഹ സേവന സൗഹാർദ്ദത്തിന് വലിയ പ്രാധാന്യം നൽകി നാഥൻ കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന ദുആ ആശംസയായി അർപ്പിച്ച് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നാട്ടുകാരെ പ്രിയപ്പെട്ട അവസ്ഥയ്ക്ക് എസ് വൈ എസിൻ്റെ കീഴിൽ ഇങ്ങനൊരു വീടുണ്ടാക്കി കൊടുക്കുന്ന ഈ സംരംഭത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇതൊരു വലിയ വിജയമായിട്ട് മാറട്ടെ. ഞങ്ങൾ എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഒരു പരിപാടി ഇവിടെ നടക്കും. നമ്മൾ പത്ത് വീട് ഉദ്ഘാടനം ചെയ്തല്ലോ, അവിടെ ഒക്കെ നടന്നിട്ടുണ്ട്. അതുപോലൊരു പരിപാടി നമ്മുടെ ഈ പ്രദേശത്തുള്ള പ്രധാനപ്പെട്ട ആളുകളെ, സാധാരണക്കാരായ ജനങ്ങളെല്ലാം ഒരുമിച്ച് കൂട്ടിയിട്ട് ഇവിടെ നടക്കും. അതുകൊണ്ട് നമ്മുടെ ഈ വീടിന്റെ നിർമ്മാണത്തിലേക്ക്, അതായത് അറിവിൻ നിലാവിന്റെ ഫണ്ടിലേക്ക് ഒരു ഉമ്മ സംഭാവന നൽകിയിട്ടുണ്ട്. ഒരു ബോക്സ് നിറച്ചും പണമുണ്ട്. അള്ളാഹ് ആ സഹോദരിക്ക് ബർക്കത്ത് ചെയ്യട്ടെ, ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. ഇവിടെ ഒരുമിച്ച് കൂടിയ എല്ലാവർക്കും അള്ളാഹ് ബർക്കത്ത് നൽകട്ടെ. എല്ലാവർക്കും അള്ളാഹു തആല ആരോഗ്യം നൽകട്ടെ. മാരകമായ രോഗത്തിനെ തൊട്ട് നമ്മളെല്ലാവരെയും അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. നിങ്ങളൊക്കെ ഇതിനോട് സഹകരിക്കാൻ നേരത്തെ നമ്മളെ പഞ്ചായത്ത് മെമ്പർ രേഖാപരമായി മറ്റെന്താ വേണ്ടതെങ്കിൽ അതൊക്കെ പഞ്ചായത്തിൽ നിന്ന് കിട്ടേണ്ട കാര്യങ്ങളൊക്കെ സാധിപ്പിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത് നമ്മൾ മറ്റേ ഇവിടെ പോയി അഞ്ച് മാസം അഞ്ച് മാസം ലാസ്റ്റാണ്. നമ്മൾ ഇതുവരെ പത്തെണ്ണം ഉദ്ഘാടനം ചെയ്തൊക്കെ നാല് മാസം മൂന്ന് മാസം. ഇത് നമ്മൾ ക്രമത്തിൽ ഫോം പരിശോധിക്കുന്നത് കൊണ്ട് വൈകിയതാണ്. ആദ്യം പത്തെണ്ണം, പിന്നെ അഞ്ചെണ്ണം, അങ്ങനെ നമ്മൾ പോരുന്നത്.
നിങ്ങളെല്ലാവരും എല്ലാ
ഉണ്ട്. ഓക്കെ.